അടുത്ത ആത്മഹത്യ എന്റെ മകന്റെ കുടുംബത്തായിരിക്കും. എന്റെ കുടുംബം കലക്കി നശിപ്പിച്ചു. ഇനി ഇതെങ്കിലും തീർക്കരുത് എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. ദൈവം സഹായിച്ച് അതിനെല്ലാവരും എന്നെ സഹായിക്കും. അതിനൊരുക്കുന്നുണ്ടെന്നറിയാം. ചിലപ്പോൾ ഞാൻ വീട്ടിലെത്തുമ്പോൾ അവിടെ ആത്മഹത്യയായിരിക്കും രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട്.
ദൃശ്യങ്ങളിൽ ജിസ്മോളും മകളും മാത്രമാണ്, മൂത്ത മകളും മാത്രമാണുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
Kottayam ettumanoorൽ ജിസ്മോളുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നലെ കുറേ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ട് വന്നത് അമ്മായച്ചനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു. അതുമാത്രവുമല്ല, ജിസ്മോളുടെ CCTV ഫൂട്ടേജും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മെയിൻ സ്ട്രീം ചാനൽസിനകത്താണ് ഇതെല്ലാം പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ മെയിൻ സ്ട്രീം ചാനലായിട്ടുള്ള ന്യൂസ് 18 തന്നെ പറയുന്നുണ്ട് ജിസ്മോളും മൂത്ത മകളും മാത്രമായിരുന്നു ആ ഒരു സ്കൂട്ടറിനകത്ത് പോകുന്നതെന്ന്. അതായത് 2-3 ദിവസത്തിന് മുന്നേ ഞാൻ ഒരു CCTV പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ CCTV അവർക്ക് കിട്ടുന്നത് ഇന്നലെ മെനഞ്ഞാന്ന് നോക്കണ്ടാണ്. അപ്പോഴാണ് അവർ ഈ ഒരു കേസ് പുറത്തു വിടുന്നത്. അപ്പോൾ അതിനകത്ത് അവർ വളരെ വ്യക്തമായിട്ട് പറയണത് ഒരു മകൾ മാത്രമേ ജിസ്മോളുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന്. അതിനർത്ഥം എന്താണ്? ഒന്നെങ്കിൽ ആ ഒരു CCTV footage നേരത്തെ എപ്പോഴും ജിസ്മോൾ പാസ് ചെയ്ത സമയത്ത് ഉണ്ടായിരുന്ന ഒരു CCTV ആണ്. അതായത് ഒരു മകളുമായിട്ട് അതുവഴി പാസ് ചെയ്തപ്പം ഉള്ളൊരു CCTV ദൃശ്യമാണ് നമ്മൾ കണ്ടത്. പക്ഷേ അത് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു CCTV footage ആയിട്ട് നമുക്കൊരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇനി പോലീസുകാരാണ് അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കേണ്ടത്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ആ ഒരു CCTV ഫൂട്ടേജിന്റെ വാർത്തയിൽ നിന്ന് തുടങ്ങാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
കോട്ടയം മുത്തോലി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജിസ്മോൾ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ദൃശ്യങ്ങൾ ന്യൂസ് 18 ഏപ്രിൽ 15 ഉച്ചയ്ക്ക് 12:45 മക്കളുമായി പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോകാം. ദൃശ്യങ്ങളിൽ ജിസ്മോളും മകളും മാത്രമാണ്, മൂത്ത മകളും മാത്രമാണുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. CCTVയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ കൂടിയാണ് ഇത്. വീട്ടിൽ പലതവണ ആത്മഹത്യാ ശ്രമങ്ങൾ നടത്തി പരാജയപ്പെട്ടതോടെയായിരുന്നു ജിസ്മോൾ കുട്ടികളുമായി പുഴയിൽ ചാടിയത്. സംഭവത്തിൽ പിടിയിലായ ഭർത്താവ് ജിമ്മിയും ഭർത്തൃപിതാവും ഇപ്പോഴും ജയിലിൽ തുടരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കേട്ടല്ലോ, ഇതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് മൂത്ത മകൾ മാത്രമായിരുന്നു ജിസ്മോളുടെ കൂടെ ഉണ്ടായിരുന്നേ എന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ മറ്റേ കുട്ടി എവിടെ? ആത്മഹത്യ ചെയ്യാനായിട്ട് പോയതാണെങ്കിൽ ആ രണ്ട് പിള്ളേരും ആ ഒരു സ്കൂട്ടറിനകത്ത് കാണണ്ടേ? എന്നാൽ അങ്ങനെ ഒരു സംഭവം നിലവിലില്ല. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇതിൽ കള്ളത്തരവുണ്ട്. ജിമ്മിയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ആരോ CCTV മനഃപൂർവ്വം പുറത്തു വിട്ടതാണ്. അതായത് നേരത്തെ എപ്പോഴോ ജിസ്മോൾ അതുവഴി പാസ് ചെയ്ത് പോയ CCTV footage മനഃപൂർവ്വം പുറത്തു വിട്ടു ജിമ്മിയെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം ഇതൊരു കൊലപാതകമായിട്ട് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരാണ് പെടാൻ പോകുന്നത്? ജിമ്മിയും ഫാമിലിയും തന്നെയാണ് പെടാൻ പോകുന്നത്. അതാണ് ഇതിനകത്തുനിന്ന് വ്യക്തമാക്കാൻ പറ്റുന്നത്.
കോട്ടയത്തെ ഞെട്ടിച്ച, കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. അഭിഭാഷകയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പൊതുപ്രവർത്തകയുമായ യുവതിയുടെ ആത്മഹത്യ, ജിസ്മോളുടെ ആത്മഹത്യ. ജിസ്മോളും മക്കളുടെയും മൃതദേഹം പുഴയിൽ പിന്നീട് നാട്ടുകാർ കണ്ടെടുക്കുന്ന പശ്ചാത്തലമാണ് ഉണ്ടായത്. ഏറെ വേദനിപ്പിച്ച ഒരു സംഭവമായി കൂടി അത് മാറുകയായിരുന്നു. ഈ വിഷയത്തിൽ ഭർത്താവും ഭർത്തൃപിതാവുമടക്കം ഭർത്തൃമാതാവുമടക്കം ഇപ്പോൾ പോലീസിൻ്റെ ഭർത്തൃപിതാവും ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിൽ തുടരുകയാണ്, ജയിലിൽ തുടരുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ജി ശ്രീജിത്ത്.
ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ആ ഒരു വാർത്ത. അപ്പോൾ എന്തായാലും ഇവർ ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് മൂത്ത മകൾ മാത്രമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ ഈ ഒരു CCTV photo ഇറങ്ങിയ സമയത്ത് ആദ്യം പുറത്തു വിടുന്ന ഞാനാണ്. അപ്പോൾ ആ ഒരു ഫോട്ടോയ്ക്കകത്ത് ഞാൻ വ്യക്തമായിട്ട് സൂം ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പുറത്ത് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ മറ്റേ കുട്ടി ഇരിക്കുന്ന കാണാൻ പറ്റുമെന്ന്. പക്ഷേ ഇതൊരു വീഡിയോ ആയിട്ട് വന്ന സമയത്ത് വളരെ വ്യക്തമാണ് ഇതിനകത്ത് ഒരു കുട്ടി മാത്രമേ ഉള്ളൂ എന്ന്. ശരിക്കും ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. എന്തായാലും ജിസ്മോളുടെ ഫാമിലി ഇത് CBI കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പോകാനായിട്ടിരിക്കുകയാണ്. എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. ഇനി CBI അന്വേഷിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ കള്ളത്തരങ്ങളുണ്ടെങ്കിൽ പുറത്തു കൊണ്ടുവരട്ടെ. ഇനി ഇന്നലെ റിപ്പോർട്ടറിനകത്ത് വന്നൊരു വാർത്തയുണ്ട്. അതായത് ഈ അമ്മായച്ചനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രിയപ്പെട്ടവരെ, കോട്ടയത്ത് നിന്നൊരു വാർത്ത വരുന്നു. കോട്ടയത്ത് പേരൂരിൽ അമ്മയും പെൺകുഞ്ഞുങ്ങളും ആറ്റിൽ ചാടി മരിച്ചതിൽ പ്രതിയായ ഭർത്തൃപിതാവ് ജോസഫിന്റെ ശബ്ദ പരിശോധന ഇന്ന് നടത്തും. തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലാണ് പരിശോധന. ജിസ്മോളെ ആത്മഹത്യയിലേക്ക് നയിച്ചതിൽ ജോസഫിന് പങ്കുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ജോസഫിന്റെ ശബ്ദ സന്ദേശത്തിലെ വിവരങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. വീട്ടിൽ ഉടൻ ഒരു കൂട്ട ആത്മഹത്യയുണ്ടാകുമെന്ന് UK-യിലുള്ള മകൾക്ക് അയച്ച സന്ദേശത്തിൽ പറയുന്നു. അതിന് ജിസ്മോൾ തയ്യാറാണെന്നും മകളോട് ജോസഫ് പറഞ്ഞു. അഞ്ജന അനിൽകുമാറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഞ്ജന, ഗുഡ്
ജിസ്മോളുടെ അമ്മായച്ചനെ കുറിച്ചിട്ടുള്ള വാർത്തയാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അതായത് ഈ അമ്മായിയച്ഛൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു ജിസ്മോൾക്ക് ആ വീട്ടിൽ ഇത്തിരി ആശ്വാസമുള്ളത്. അത് മാത്രമല്ല, അമ്മായച്ചനോട് കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അമ്മായിയമ്മ പറയും ഈ ജിസ്മോൾക്ക് അമ്മായച്ചനുമായിട്ട് ലവ് ആണ്, അവർ തമ്മിൽ എന്തോ എക്സ്ട്രാ മാരിറ്റൽ ആയിട്ടുള്ള അഫെയർ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഈ അമ്മായിയമ്മ പറയുമായിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് ഈ ജിസ്മോളുടെ അച്ഛൻ വന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ഇന്റർവ്യൂവിനകത്ത്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു അമ്മായിയച്ഛനാണ് ഈ മൂത്ത മകൾക്ക് മെസ്സേജ് അയച്ചു കൊടുത്തത് ഏത് നിമിഷവും ഇവിടെ ഒരു കൂട്ട ആത്മഹത്യ ഉണ്ടാവുമെന്ന്. അത് മാത്രമല്ല, ഇവർക്ക് എല്ലാവർക്കും അറിയായിരുന്നു ജിസ്മോള് ആത്മഹത്യ ചെയ്യാനായിട്ട് ഇരിക്കുമായിരുന്നു എന്ന്. ഇപ്പൊ സപ്പോസ് ഇതൊരു ആത്മഹത്യ ആണെങ്കിൽ ഞാൻ പറയുവാണ്, അതിനി കൊലപാതകമാണോ ഇല്ലയെന്ന് ഇനിയിപ്പോൾ പോലീസുകാരാണ് തെളിയിക്കേണ്ടത്. ഞാൻ ഒരിക്കലും എൻ്റെ വീഡിയോയിൽ വന്നിരുന്ന് പറയാൻ പറ്റത്തില്ല അതൊരു കൊലപാതകം തന്നെയാണ് അതാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. Because നമുക്ക് അതിനുള്ളൊരു അധികാരവും ഇല്ല. മനസ്സിലായില്ലേ? അപ്പോൾ ആ വീട്ടുകാർക്കും എല്ലാവർക്കും അറിയായിരുന്നു. ഇനി ഈ മൂത്ത മകളെന്ന് പറയുന്ന ഒരുത്തിയുണ്ടല്ലോ, അവളെ ഈ നിമിഷം വരെയും പോലീസുകാർ പിടിച്ചിട്ടില്ല. പോലീസുകാർ ഇനി ലുക്കൗട്ട് നോട്ടീസ് ഇറക്കാനായിട്ട് ഇരിക്കുവാണ്. ഇവർ UK-യിലെങ്ങാണ്ട് ഒളിച്ചിരിക്കുവാണ്. കാര്യം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അറസ്റ്റ് ആവുമല്ലോ, 100% അറസ്റ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒളിച്ചിരിക്കുവാണ്.
മോർണിംഗ് അഞ്ജന. പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ Anjana?
Good morning Arunkumar. Kottayam പേരൂരിൽ അമ്മയും പെൺകുഞ്ഞുങ്ങളും ആറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ ഇപ്പോൾ ഭർത്തൃപിതാവ് ജോസഫിന്റെ ശബ്ദ പരിശോധനയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലാണ് പരിശോധന. ആദ്യഘട്ടത്തിൽ ഈ പ്രതിപട്ടികയിൽ ഇല്ലാതിരുന്ന ഒരാളാണ് ഭർത്തൃപിതാവായ ജോസഫ്. എന്നാൽ ഈ ഒരു ഓഡിയോ സന്ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ജോസഫ് പ്രതിപട്ടികയിൽ എത്തിയിരിക്കുന്നതും അറസ്റ്റിലായതും ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്നതും. ഇന്നിപ്പോൾ ജോസഫിനെ മാത്രമാണ് തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ ശബ്ദ സന്ദേശത്തിനൊപ്പം തന്നെ ജോസഫിന്റെ ഓഡിയോ സാമ്പിളുകൾ കൂടി എടുത്തതിന് ശേഷം ഇത് ക്രോസ് മാച്ച് ചെയ്യുന്നു എന്നാണ് ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ ജോസഫ് അയച്ച ഓഡിയോ സന്ദേശത്തിലെ നിർണായക വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് ഏപ്രിൽ 15-ന് രാവിലെ 10:54 UK-യിലുള്ള മകൾക്ക് അയച്ച ഓഡിയോ സന്ദേശത്തിലെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏപ്രിൽ 15-ന് ഉച്ചയോടുകൂടിയാണ് ജിസ്മോളും മക്കളും മരിക്കുന്നത്. ഈ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത് തന്റെ വീട്ടിൽ ഉടൻ ഒരു കൂട്ട ആത്മഹത്യ ഉണ്ടാകും, അതിന് ജിസ്മോൾ തയ്യാറാണ് എന്നാണ്. ആദ്യം മുതൽ തന്നെ ജിസ്മോളുടെ കുടുംബം പ്രതികൾ എന്ന് പറയുന്നത് ജിമ്മിയെയും ജിമ്മിയുടെ മാതാവിനെയും സഹോദരിയുമാണ്. ഈ സഹോദരിക്ക് അയച്ച ഓഡിയോ സന്ദേശമാണിത്.
ശരി
ശരിക്കും പറഞ്ഞാൽ ഈ ഫാമിലി മൊത്തം ഫ്രോഡുകളാണ്. ഈ അമ്മായച്ചനായിക്കോട്ടെ, ഇവരെല്ലാവരും, ഇവരുടെ എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള അനുഭവമാണ് ആ ഒരു പെൺകുട്ടി അവിടെ നേരിട്ടുകൊണ്ടിരുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഇതിനകത്ത് ഇവരെല്ലാവരും കുറ്റക്കാരാണ്. ഈ മൂത്ത മകളെന്ന് പറയുന്ന ഈ UK-യിലുള്ള ഈ ഒരു സ്ത്രീ, ഇവരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാനുള്ള ഒരു മാർഗമാണ് ഉണ്ടാക്കേണ്ടത്. UK-യിലുള്ള എംബസിയായിട്ട് കോൺടാക്ട് ചെയ്ത് ഇവരെ എങ്ങനെയെങ്കിലും നാട്ടിലെത്തിക്കുക. കാര്യം അവരൊക്കെ അവിടെ ഒളിച്ച് സുഖിച്ച് ജീവിച്ചിരിക്കുവാണ്. മനസ്സിലായില്ലേ? അത് മാത്രമല്ല, ഈ അമ്മായിയമ്മ എന്ന് പറയുന്നവരുണ്ട്, ഇവർക്ക് യാതൊരുവിധ പരിഗണനയും കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ ജിസ്മോളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ CCTV ഫൂട്ടേജൊക്കെ ഫസ്റ്റ് എൻ്റെ വീഡിയോ കൂടെയായിരുന്നു അത് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം വേറൊരു ചാനലായിരുന്നു പുറത്ത് വിട്ടത്, ക്രിട്ടിക് ഭാസ്കർ എന്ന് പറയുന്നത്. എന്നാൽ ഞാനത് പുറത്ത് വിട്ടപ്പോഴായിരുന്നു ഒരുപാട് ഓഡിയൻസ് അത് കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും വളരെ കഷ്ടം തോന്നുന്നു എന്തായാലും. കാര്യം ഇത്രയും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടും ഇപ്പോഴും ഇവരെ ഒന്നും അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മായിയമ്മയ്ക്ക് സുഖമില്ലാത്തതിൻ്റെ പേരിൽ ഹോസ്പിറ്റലിൽ കിടക്കുക എന്നൊക്കെയാണ് പറയണത്. അതൊന്നും ഒരു ന്യായമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവരെല്ലാവരും പ്രതികളാണ്. ആ രണ്ട് പൊടിക്കുഞ്ഞുങ്ങളെ ആലോചിച്ച് നോക്കുക, അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഇവരെല്ലാവരും കൂടി കരുതിക്കൂട്ടി ചെയ്തൊരു കാര്യമാണ് അതൊക്കെ.
ജോസഫിന്റെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ ആ വാക്കുകൾ ഇങ്ങനെയാണ്: അടുത്ത ആത്മഹത്യ എന്റെ മകന്റെ കുടുംബത്തായിരിക്കും, എന്റെ കുടുംബം കലക്കി നശിപ്പിച്ചു, ഇനി ഇതെങ്കിലും തീർക്കരുത് എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. ദൈവം സഹായിച്ച് അതിനെല്ലാവരും എന്നെ സഹായിക്കും, അതിനൊരുക്കും ഒരുക്കുന്നുണ്ടെന്നറിയാം. ചിലപ്പോൾ ഞാൻ വീട്ടിലെത്തുമ്പോൾ അവിടെ ആത്മഹത്യയായിരിക്കും രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട്. ഇന്നലെ തന്നെ ആത്മഹത്യക്ക് പോകാൻ തയ്യാറാണ്, ഇനി ജിസ്മോളോട് പറയാനൊന്നുമില്ല. ഇങ്ങനെയാണ് ഈ ഓഡിയോ സന്ദേശത്തിന്റെ ഒരു ഭാഗമുള്ളത്.
ശരി ശരി
ദീർഘമായ ഒരു ഓഡിയോ സന്ദേശമാണ്. ഈ ഓഡിയോ സന്ദേശം തന്നെയാണ് ഇപ്പോൾ നിർണായക തെളിവുമായിരിക്കുന്നത്.
ശരി അഞ്ജന.
കേട്ടല്ലോ, ആ ഓഡിയോയ്ക്കകത്ത് പറയുന്ന കാര്യങ്ങളാണ്. സോ അപ്പോൾ ഇവർക്ക് എല്ലാവരും അറിഞ്ഞു വെച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. കാര്യം ഒരു പെൺകുട്ടി മാനസികമായിട്ട് തകർന്നിരിക്കുകയാണെങ്കിൽ അവർക്ക് എങ്ങനെയെങ്കിലും മാക്സിമം മെൻ്റൽ സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. എത്രയും പെട്ടെന്ന് ആ ഒരു കുട്ടികളെയും പെൺകുട്ടിയെ അവിടെ നിന്ന് മാറ്റിയിട്ട് മാക്സിമം മെൻ്റൽ സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. അല്ലാതെ വീണ്ടും ആ കുഴിയിലോട്ട് തള്ളി വിട്ടു കൊടുക്കുന്ന പരിപാടിയല്ല നമ്മളാരും ചെയ്യേണ്ടത്. കാര്യം ഇവിടെ ഇവരാരും അത് മൈൻഡ് ചെയ്തിട്ടില്ല. അഥവാ ഇത് ഒരു ആത്മഹത്യ ആണെങ്കിൽ ഇവരെല്ലാവരും ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുമായിരുന്നു. അത് തന്നെയായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. എന്തായാലും 3 പേരുടെ ജീവനം നഷ്ടപ്പെട്ട് ഇനി ഇതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? കുറച്ച് നാൾ കഴിയുമ്പം ഇവരൊക്കെ പുറത്തിറങ്ങി ഒരു കൂസലുമില്ലാതെ സമൂഹത്തിൻ്റെ മുന്നിൽ നടക്കും. ഇതൊക്കെ തന്നെയാണ് നടക്കാൻ പോണത്. എന്തായാലും ഈ ജിസ്മോളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ജിസ്മോളുമായിട്ടുള്ള ഇനിയും എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. ഞങ്ങൾ തീർച്ചയായിട്ടും അത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.